മെഗാസ്റ്റാർ Mammootty യെക്കുറിച്ച് കുറച്ച് ദിവസമായി വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളോടൊപ്പം മോശമായ വാർത്തകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യൂട്യൂബോ ഒരു പ്രസിദ്ധീകരണമോ കയ്യിലുണ്ടെങ്കിൽ എന്തും പറയാവുന്നൊരവസ്ഥ വന്നിരിക്കുന്നു. ആ അവസ്ഥയിൽ ഞങ്ങൾക്ക് കിട്ടിയ സത്യസന്ധമായ വാർത്തകൾ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് Mammootty എന്തു ചെയ്യുന്നു, Mammootty എവിടെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty വെറും ഒരു വൃക്ഷമല്ല, ആൽമരമാണെന്ന് ഞങ്ങൾ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. ആൽമരം തണലേകും, ഓക്സിജൻ നൽകും, അത് മറ്റുള്ളവർക്ക് എപ്പോഴും സന്തോഷം നൽകും. അങ്ങനെയുള്ള ഒരു ആൽമരം കേടാണ്, അസുഖബാധിതനാണ്, മറിഞ്ഞു വീണു എന്നൊക്കെ മോശമായ തരത്തിലൊരു പബ്ലിസിറ്റി വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? വേദനിക്കും. Mammootty യെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ഗുരുതരമൊന്നുമല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ, മദ്രാസിലെ വീട്ടിൽ പോയി ഒന്ന് പരിശോധന നടത്തി വിശ്രമിച്ച് കുടുംബസമേതം താമസിച്ചു. ചില സുഹൃത്തുക്കളെ കണ്ടു, മറ്റു ചില സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വന്നു. ഇത്രയൊക്കെ സംഭവിച്ചു. ഇനി നാട്ടിലേക്ക് തിരിച്ചു വരാനിരിക്കുകയാണെന്ന് ആലോചിക്കണം. ഈ ദിവസങ്ങളൊക്കെ Mammootty വെറുതെ ഇരിക്കുകയല്ല. വെറുതെ ഇരിക്കുകയല്ല എന്ന് പറയുമ്പോൾ തന്നെ ബിസിനസ് കാര്യങ്ങൾ വലിയ രീതിയിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, സിനിമയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഏപ്രിൽ 10-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന തൻ്റെ പുതിയ സിനിമയെക്കുറിച്ച് നടക്കുന്നുണ്ട്. അതിനു മുമ്പ് ആ സിനിമ ട്രെയിലറിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം Mammootty ഈ വിശ്രമവേളകളിൽ പോലും Mammootty ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള Mammootty വീണ്ടും ഇന്ന് രാവിലെ ഇന്നലെ വരെ വീണ്ടും അതിക്രൂരമായിട്ടാണ് പലവും പോലെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായ നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. അപ്പോഴാണ് നമ്മൾ ഇന്നത്തെ കാര്യം, ഇന്ന് Mammootty എവിടെയാണ്? Mammootty ഇന്ന് വീട്ടിലാണ്, അതൊക്കെയാണ്. Mammootty എങ്ങനെയാണെന്ന്, Mammootty ഏറെ സന്തോഷവാനാണ്, വളരെ സന്തോഷവാനാണെന്ന് ആലോചിക്കണം. ആ സന്തോഷത്തിനിടയിൽ Mammootty ക്ക് സന്തോഷം വരുമ്പോൾ ചെയ്യാവുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഇരിക്കില്ല, അത് തന്നെയാണ് ഏറ്റവും വലുത്. വീട്ടുകാരോടൊപ്പം കിട്ടുന്ന സമയങ്ങൾ, മുമ്പൊക്കെ Mammootty യെ കാണാൻ കൊതിച്ചവരുണ്ട്, കുറച്ച് സമയമെങ്കിലും വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് കുറച്ച് കാലം വീട്ടിലുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോഴും Mammootty വെറുതെ ഇരിക്കുകയായിരുന്നില്ല എന്നായിരിക്കണം. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസത്തെ ഒരു വിശ്രമം വേണ്ടി വന്നപ്പോഴും വെറുതെ ഇരിക്കുകയില്ല എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഈ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വേറെ കാര്യം Mammootty യെക്കുറിച്ച് ആലോചിക്കുകയാണ്. Mammootty യെ കുറേ നിറയെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒപ്പം നടന്നുകൊണ്ട് ദിവസങ്ങളോളം പല ഇൻ്റർവ്യൂകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന അവസരത്തിലൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്രയും അനുഭവങ്ങളുണ്ട്, ഈ അനുഭവങ്ങളെല്ലാം സത്യസന്ധമായി നിങ്ങൾ ആത്മകഥ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ, നിങ്ങളൊരു വിശ്രമവേള നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അതേക്കുറിച്ചൊക്കെ ആലോചിക്കില്ലേ? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മേരാ നയാ ബച്പൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായിരിക്കാം. അതിൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ചില ചില കുറേ നല്ല നല്ല കഥാപാത്രങ്ങളെ ആയിരിക്കാം. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ രണ്ട് അനുഭവം പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പറയും എന്ന് അന്ന് ചോദിച്ചിരുന്നു. അന്ന് Mammootty പറഞ്ഞു, രണ്ടല്ലടോ, കുറേ ഉണ്ട്, എന്നാലും രണ്ട്. ആദ്യത്തെ രണ്ട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓഫ് ടു എന്നൊക്കെ പറഞ്ഞ പോലെ എന്തായിരിക്കും? അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാൻ പോകുന്നത്, ഒന്ന്, ഞാനൊരു സിനിമ കണ്ട കാര്യമാണത്. സിനിമ കണ്ടു എന്ന് പറഞ്ഞാൽ ആ സിനിമ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കിയെങ്കിലും അക്കാഡമിക് കാര്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കി. ഞാനൊരു പ്രീ ഡിഗ്രിയിൽ പഠിക്കുന്ന കാലം, Mammootty എന്ന് പറഞ്ഞാൽ Mammootty പ്രീ ഡിഗ്രി മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന അവസരം. അപ്പോൾ മഹാരാജാസ് കോളേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ത്രീകളൊക്കെ ആയിട്ട് എല്ലാവരും പ്രണയിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് ആലോചിക്കണം. അന്ന് ഈ പരീക്ഷ കെമിസ്ട്രി പരീക്ഷയാണ്. കെമിസ്ട്രി പരീക്ഷയ്ക്ക് പോവാൻ പരീക്ഷയ്ക്ക് ഇറങ്ങിയപ്പോഴാണ്, അത് നഗരത്തിലെത്താറായപ്പോഴാണ് പുതിയ സിനിമയുടെ കളർഫുൾ ഒരു പോസ്റ്റർ കാണുന്നത്. അതൊന്ന് MGRൻ്റെയും ജയലളിതയും സിനിമയാണത്. അപ്പോൾ ആലോചിച്ചു, ഈ സിനിമ കണ്ടാലോ? ആ സിനിമ കണ്ടാലും പരീക്ഷ എഴുതണ്ടേ? അപ്പോൾ ഇയാൾ ഇങ്ങനെ വിരൽ കൂട്ടി സിനിമ കാണണോ അതോ പരീക്ഷ എഴുതണോ, സിനിമ കാണണോ പരീക്ഷ എഴുതണോ, ഇങ്ങനെ ഇയാൾ സ്വയം തർക്കിച്ച് തർക്കിച്ച് അവസാനം എത്തി, പരീക്ഷ പിന്നെ എഴുതാം, തോൽക്കുന്നല്ലുള്ളൂ, ഈ സിനിമ കാണാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ അവസാനം തൻ്റെ ജീവിതം മാറ്റിമറിക്കേണ്ട പരീക്ഷ ഉപേക്ഷിച്ചുകൊണ്ട് സിനിമ കണ്ട ആളാണത്. ആ അന്നത്തെ സിനിമാ ഭ്രാന്ത് കൊണ്ട് Mammootty Malayalam Cinema യിൽ ഇപ്പോഴും ഒരു സിനിമാ ഭ്രാന്തനായി മാറി എന്ന് ആലോചിക്കണം. അത്രമാത്രം, അതായത് മഹാരാജാസ് കോളേജിലെ സൂപ്പർ സ്റ്റാറായിരുന്നു Mammootty, Malayalam Cinema യിലെ മെഗാസ്റ്റാറായി മാറി. ആ പരീക്ഷ തോറ്റു, പിന്നെ എഴുതി ജയിച്ചു, വേറെ കാര്യം. ഈ രണ്ടാമതൊന്ന് പറയുകയാണെങ്കിൽ അതൊരു വേദനാജനകമായ സംഭവമാണത്. ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫ് സന്തോഷവും സെക്കൻഡ് ഹാഫ് ട്രാജഡി എന്ന് പറഞ്ഞ പോലെയാണ് ആ അനുഭവം. അതെന്താണെന്ന് വെച്ചപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മൾ പഠിക്കാൻ പോകുന്നു. ഈ പഠിക്കാൻ പോകുമ്പോൾ വെച്ചാൽ ആ പീരീഡിൽ എല്ലാവർക്കും എന്താ, എല്ലാ പെണ്ണുങ്ങളും എല്ലാ കുട്ടികളും എന്നെ നോക്കണം, അവരെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ പുതിയ വസ്ത്രം ധരിക്കും, മീശയില്ലാത്തവർ മീശ വരിക്കും, ഇങ്ങനെയൊക്കെ. പക്ഷെ Mammootty എല്ലാവർക്കും ഇഷ്ടമാണ്, അന്നും കാണാൻ സുന്ദരം തന്നെയാണ്. അപ്പോൾ Mammootty അതൊക്കെ ഇച്ചിരി പഞ്ചാരയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ബസ്സിൽ പോകുമ്പോൾ ഈ ഡ്രൈവറുടെ സീറ്റിനടുത്താണ് Mammootty ഇരിക്കുക. അവിടെയാണല്ലോ പെൺകുട്ടികളെല്ലാം വന്ന് ചേരുക. അങ്ങനെ ഇരിക്കും, വേറെ ദുഷ്ചിന്തയൊന്നുമില്ല കേട്ടോ, ഒരു രസം. അങ്ങനെ ഇരുന്ന് അടുത്ത രണ്ടാമത്തെ സ്റ്റോപ്പ് കഴിയുമ്പോൾ ഇങ്ങനെ കൂടുതൽ പേര് കയറും, ബസ് അങ്ങനെ ഹൗസ്ഫുള്ളാവും, തിക്കി തിരക്ക് പോലെ. അപ്പം Mammootty യുടെ അടുത്തായിരിക്കും ഈ പെണ്ണുങ്ങൾ, പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ ഈ ചെറിയ ബാഗുകൾ, ടിഫിൻ്റെ ചോറ് പാത്രമൊക്കെ കൊടുക്കുക. ഇതെല്ലാം മേടിച്ച് വെച്ച് Mammootty കുറച്ച് കഴിയുമ്പോൾ ഈ ടിഫിൻ പാത്രം ഇത് തുറന്നിട്ട് അതിൽ മീൻ വറുത്തത്, ഇറച്ചി ഉണ്ടെങ്കിൽ ഇറച്ചിക്കറി, മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി, മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി, ഇതെല്ലാം എടുത്ത് കഴിക്കും. ഇതിവർ കാണുന്നുണ്ട്. പക്ഷെ Mammootty കഴിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുള്ളൂ. അത് പിറ്റേ ദിവസം Mammootty കഴിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യം കൊണ്ടുവരികയും ചെയ്യും. അത് മറ്റുള്ളവർക്ക് അസൂയായി. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇങ്ങനെ തൻ്റെ മടിയിലേക്ക് വന്ന ഈ ബാഗും ചോറ്റുപാത്രത്തെ കൂട്ടത്തിൽ മുകളിലിരുന്ന ചോറ്റുപാത്രം അതങ്ങനെ വഴാനും പിടിക്കുകയാണത്. അപ്പോൾ Mammootty ചോദിച്ചു, ആദ്യം ഇത് തുടങ്ങുകയാണ്, ഇന്നൊരു പക്ഷേ നല്ല മീൻ ഫ്രൈ ആണെങ്കിലോ എന്ന് വിചാരിച്ച് ആ പാത്രം തുറക്കാൻ പോകുമ്പോൾ Mammootty യുടെ കൈയിൻ്റെ മീതെ ഒരു പെൺകുട്ടിയുടെ കൈ വന്നിങ്ങനെ അമർത്തി പിടിച്ചു, തുറക്കരുത് എന്ന് പറയുന്നുണ്ട്. അതും പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വേദനയോടെയാണ് തുറക്കരുത്, സങ്കടത്തോടെ. ഹാ Mammootty, ഹാ എല്ലാവരുടെയും പാത്രം ഞാൻ തുറക്കുന്നുണ്ട്, നിന്റെ മാത്രം എന്താ തുറക്കാൻ ഇത്ര ബുദ്ധിമുട്ട്, സാരില്ല ഞാൻ തുറക്കും തുറക്കുമെന്ന് പറയുമ്പോഴും ആ പെൺകുട്ടിയുടെ വിതുമ്പി പോകുന്നത്, പ്ലീസ് തുറക്കരുത് എന്ന് പറയണത്. അപ്പം Mammootty ക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. Mammootty അത് വളരെ പതുക്കെ അത് തുറന്നു നോക്കി. അതിൽ 2-3 കപ്പ പുഴുങ്ങിയ പീസുകളും ഇച്ചിരി ചമ്മന്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് തുറന്ന് മറ്റുള്ളവർ കാണും, തൻ്റെ അഭിമാനത്തിന് പോറലേൽക്കും എന്നുള്ളത് കൊണ്ടാണ് ആ പെൺകുട്ടി അത് തുറക്കരുതെന്ന് പറഞ്ഞത്. Mammootty ആകെ വല്ലാതായി. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം മാഞ്ഞുപോയി. അത് അങ്ങനെ തന്നെ അടച്ചു വെച്ച് ആ പെൺകുട്ടിയെ നോക്കി സോറി പറഞ്ഞു. പിന്നെ Mammootty പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു പാത്രവും ഞാൻ തുറന്നു നോക്കിയില്ല. നമ്മൾ തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. എല്ലാ സ്കൂളിലേക്കും കോളേജിലേക്കും പോകുന്ന എല്ലാവരും വലിയ സമ്പൽ സമൃദ്ധിയോടെയാണ് ഭക്ഷണം കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുറന്നത്. ജീവിതം വല്ലാത്ത രീതിയിൽ പഠിക്കാൻ പോകുമ്പോഴും മിടുക്കന്മാരും മിടുക്കികളുമാകുമ്പോൾ പോലും അവരുടെ ജീവിതത്തിൻ്റെ ഉണ്ടാകുന്ന രഹസ്യങ്ങൾ, വേദനാജനക രഹസ്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അതിനുശേഷം ഒരാളുടെയും പാത്രങ്ങൾ തുറന്നു നോക്കിയിട്ടില്ല, എന്താണ് ആഹാരമെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ തനിക്ക് കൊണ്ടുവരുന്ന, ഇപ്പോഴും സെറ്റിലേക്ക് കൊണ്ടുവരുന്ന വിശിഷ്ടമായ ഭക്ഷണങ്ങൾ പോലും താൻ കഴിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ച് കൊടുക്കുന്ന Mammootty യെ നമുക്കറിയാമെന്ന് ആലോചിക്കണം. ഇത്രയും കഥകളും Mammootty ആലോചിക്കുന്നുണ്ടായിരിക്കും, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ പറഞ്ഞു വരാൻ കാരണം ഇതൊക്കെ ആ കൂട്ടത്തിലാണ്. ഇപ്പോൾ ഇന്ന് നടക്കുന്ന Mammootty ഇന്നും സന്തോഷവാനായി നടക്കുമ്പോൾ Mammootty യുടെ മനസ്സിലൊരു ചിന്തയുള്ളൂ, തൻ്റെ പുതിയ സിനിമകൾ, തനിക്ക് വേണ്ടി ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ച മോഹൻലാലിൻ്റെ പുതിയ സിനിമകൾ, അങ്ങനെ കുറേ Malayalam Cinema രക്ഷപ്പെടണം, ഒരു സിനിമയും പരാജയപ്പെടാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന Mammootty, അങ്ങനെയുള്ള Mammootty യെയാണ് ഇവിടെ ശരിക്കും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ വേട്ടയാടൽ നിർത്തണം. Mammootty ക്ക് ഒന്നുമില്ല, ഒരു കുഴപ്പവുമില്ല, സന്തോഷവാനാണെന്ന് വ്യക്തമായി അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.